ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യനും മിത്രയും കൂടെ രാവിലെ തന്നെ ഓടാനായിട്ട് ഗ്രൗണ്ടിൽ പോകുമ്പോൾ ചെറിയൊരു സംശയമൊക്കെ മിത്ര പറയുന്നുണ്ട്. നമ്മൾ അങ്കിളിനെ ധിക്കരിച്ചിപ്പം ഓടാനായിട്ട് ഇവിടെ വന്നാൽ അങ്കിൾ കാണുകയോ അറിയുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതൊരു പ്രശ്നമാവില്ലേ ആര്യാന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, മിത്രേ നിനക്ക് ആഗ്രഹം പോലീസുകാരി ആവണമെന്നല്ലേ, ആ ആഗ്രഹത്തിനപ്പുറം നീ മറ്റുള്ളവർ പറയുന്നത് ഒന്നും കേൾക്കാൻ നിൽക്കരുത്. അങ്ങനെ മറ്റുള്ളവർ പറയുന്നത് മാത്രം കേട്ട് ജീവിച്ചാൽ നിൻ്റെ ഭാവി പോവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മര്യാദയ്ക്ക് നീ എൻ്റെ കൂടെ വാ, ആരും കാണാൻ പോകുന്നില്ല, ഇനി കണ്ടാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ മിത്രയും കൂട്ടി നേരെ ഗ്രൗണ്ടിലേക്ക് പോവാണ്. സാധാരണ പോലെ തന്നെ ടൈം സെറ്റ് ചെയ്ത് ഓടാൻ പറയുന്നുണ്ട് കേട്ടോ മിത്രയോട്. അപ്പോൾ ബാലൻ അവിടെ വരുന്നുണ്ട് പതിവ് പോലെ തന്നെ രാവിലെ. എന്തായാലും ആര്യനും മിത്രയും രാവിലെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അവർ ഓടാൻ തന്നെയാണോ ഇവിടെ വന്നേന്ന് അറിയണമല്ലോ. എൻ്റെ വാക്കിന് വില കൽപ്പിച്ചിട്ടുണ്ടോ മിത്ര, ഒന്നറിയണം എന്നും പറഞ്ഞാണ് അവിടെ വരുന്നത്. ഓടാൻ തുടങ്ങുന്ന മിത്രയുടെ മുന്നിലേക്ക് ബാലൻ വന്ന് നിൽക്കുകയാണ്. മിത്ര ആകെ പേടിച്ച് വിറയ്ക്കുക കേട്ടോ, അങ്കിളേന്ന് വിളിക്കുകയാണ്. അപ്പോഴാണ് ബാലൻ ചോദിക്കുന്നുണ്ട്, അത് ശരി, അപ്പോൾ ഞാൻ പറഞ്ഞ വാക്കിന് ഒരു വിലയില്ലല്ലേ? ഞാൻ നിങ്ങളോട് എന്താ പറഞ്ഞത്? ഇനി പോലീസ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് മത്സരിക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞില്ലേ? പിന്നെ നിങ്ങൾ അനുസരിച്ചില്ലല്ലോ, വീണ്ടും ഓടാൻ വേണ്ടി ഇവിടെ വന്നു അല്ലേ മിത്രേ? അല്ല അങ്കിളെ, അത് ഞാൻ എന്ന് പറഞ്ഞിങ്ങനെ വിക്കി വിക്കി നിൽക്കുക കേട്ടോ. പെട്ടെന്ന് ആരെയും ഇടയ്ക്ക് കയറി പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ വിചാരിക്കണ പോലെ പോലീസ് ടെസ്റ്റിന് വേണ്ടിയിട്ട് അവൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഇവിടെ രാവിലെ വന്നത് അല്ലേ? അല്ല അച്ഛാ, പിന്നെ ഞങ്ങളിപ്പോൾ ഓടാൻ വന്ന എന്താണെന്നറിയോ, ഒന്ന് എക്സർസൈസ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാ. എക്സർസൈസ് ഇവിടെ തന്നെ വേണമെന്നുണ്ടോ? വീട്ടിലായിക്കൂടെ, വേറെ പല രീതിയിലും ആവാമല്ലോ. അങ്ങനെയല്ല അച്ഛാ, ഒരേ കണക്ക് ഒരേ സ്ഥലത്ത് തന്നെ ഇരുന്ന് പണിയെടുക്കുന്നവർക്കാ ഇന്നത്തെ കാലത്ത് അറ്റാക്കും കുഴഞ്ഞു വീണ് മരിക്കലും അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ദിവസം ബോഡിയൊക്കെ ഒന്ന് അനങ്ങുന്നത് വളരെ നല്ലതാണ്. വല്ല ജിമ്മിലോ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നതിനേക്കാളും നല്ലതല്ലേ ദിവസവും ഈ നടപ്പും ഓട്ടവും ഒക്കെ. അതുകൊണ്ട് അവളെ കൂട്ടി ഞാൻ ഇങ്ങോട്ട് വന്നത്. ഈ പറയുന്നത് ഞാൻ വിശ്വസിക്കണോ ആര്യാന്ന് ചോദിക്കട്ടോ. അപ്പോൾ വീണ്ടും ആര്യം പറയുന്നുണ്ട്, അച്ഛാ പിന്നെ അച്ഛൻ എന്താ പറഞ്ഞത് നമ്മളോട്? പോലീസ് ട്രെയിനിങ്ങിന് വേണ്ടി മത്സരിക്കാൻ വേണ്ടി ഇറങ്ങണ്ട, IAS എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടും അത് തന്നെ നല്ലത്. പോലീസുകാരിയൊക്കെ എന്തോരം പാടാ, കള്ളനെ പിടിക്കാൻ പുറകെ ഓടണം, പിന്നെ മഴ വെയിൽ ഇതൊക്കെ കൊള്ളണം, ഒരു റെസ്റ്റും ഇല്ല. IAS ആകുമ്പോൾ സുഖ ജോലിയല്ലേ, ഒരിടത്തിരുന്നാൽ മതി. ഞാനും അവളോട് അത് തന്നെ പറഞ്ഞത്, വീട്ടിലിരുന്ന് നന്നായിട്ട് പഠിക്കാൻ, പഠിച്ചൊരു IAS കാരിയാവാൻ തന്നെയാണ് അവളുടെ തീരുമാനം. പിന്നെ ഇത് വെറുതെ ഒരു ട്രെയിനിങ് അത്രയേ ഉള്ളൂ. ഒന്ന് ട്രെയിനിങ് എന്ന് വെച്ചാൽ ഒരു എക്സർസൈസ്, അങ്ങനെ വിചാരിച്ചാൽ മതി. അവരുടെ വാക്ക് ബാലൻ വിശ്വസിക്കുക കേട്ടോ. എന്നിട്ട് പറയാം, ശരി അങ്ങനെയാണെങ്കിലേ വീട്ടിലിരുന്നുള്ള എക്സർസൈസ് മതി, ഇവിടെ വരണ്ടാന്ന് വീണ്ടും പറയാം. ആര്യം വല്ല വിധേന അതിൽ നിന്നൊക്കെ മിത്രയെ രക്ഷപ്പെടുത്തി എടുക്കണം. അത് കഴിഞ്ഞ് ആര്യൻ നേരെ മിത്രയും കൂട്ടി വീണ്ടും അവിടെ ഓടാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്ദിരാമ്മ തീരുമാനിക്കുന്നുണ്ട് കേട്ടോ കൃഷ്ണമംഗലത്ത്. കാരണം ഈ അലോകിൻ്റെ സ്വഭാവം ശരിയാവുന്നില്ല, അനുമോളെ എങ്ങനെയെങ്കിലും ചതിക്കുഴിയിൽ വീഴ്ത്തി ആ സ്വത്തിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു സ്വഭാവം, ഇതെങ്ങനെയെങ്കിലും അവനെ മാറ്റിയെടുക്കണം. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉത്തമ കാര്യമെന്ന് വെച്ചാൽ ഈ സ്വത്തിൻ്റെ അവകാശി ഗോമതിയാണെന്ന് ഗോമതി തിരിച്ചറിയണം. അതറിയാത്തിടത്തോളം കാലം ഇവരിങ്ങനെ അവരെയൊക്കെ ദ്രോഹിക്കാൻ വേണ്ടി നോക്കും. അപ്പം ഗോമതിയോട് എന്തായാലും ഇത് തുറന്നു പറഞ്ഞേ പറ്റൂ എന്നിങ്ങനെ നന്ദിതയോട് പറയാട്ടോ. നന്ദിത തടയുന്നുണ്ട്, അമ്മേ ഒരിക്കലും അത് ചെയ്യരുത്, ഗോമതി ഇപ്പം അത് അറിയരുത്. അതെന്താ, അവൾക്ക് അവകാശപ്പെട്ടതല്ലേ? അല്ലമ്മേ, നാളൊരു കാലത്ത് അവൾ അറിഞ്ഞു കഴിഞ്ഞുള്ള സ്ഥിതി അമ്മ ചിന്തിച്ചു. എന്ത്, ഒരു പക്ഷേ നമ്മളെയൊക്കെ ഇവിടുന്ന് അടിച്ചിറക്കുമായിരിക്കും അല്ലേ? നമ്മൾ ചിലപ്പോൾ പേര് വഴിയിലാവുമായിരിക്കും. എന്നാലും ആയിക്കോട്ടെ, അവളറിയേണ്ട കാര്യം അവളറിയണം. എന്നാലേ അലോകന് നന്നാക്കിയെടുക്കാൻ പറ്റുള്ളൂ നന്ദിതേ. പിന്നെ അത് നമുക്ക് അച്യുതൻ ആനന്ദേട്ടനൊക്കെ പറഞ്ഞത് ശരിയാക്കി എടുത്താൽ പോരെ? കൊള്ളാം, അവനെ തിരുത്തേണ്ട അവൻ്റെ സ്വന്തം അച്ഛനും അമ്മയും തന്നെ അവനിതിനൊക്കെ കൂട്ടു നിൽക്കുന്നത്. എന്നിട്ടാണോ ഇനി വീണ്ടും അവരുടെ സപ്പോർട്ട് നമുക്ക് വേണമെന്ന് നീ പറയുന്നത്? വേണ്ട, അവരോട് ചോദിക്കണ്ട. അനന്തേട്ടനോട് ഞാൻ എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. അനന്തേട്ടൻ ഇതിന് എതിരാണ്. പിന്നെ അനുമോളും അലോകും തമ്മിൽ അടുക്കാനൊന്നും അനന്തേട്ടൻ സമ്മതിക്കില്ല. സംസാരിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും ഞാൻ പറഞ്ഞ് കാര്യങ്ങൾ സംസാരിച്ച് അത് ശരിയാക്കി കൊണ്ടുവന്നോളാം, അമ്മ സമാധാനപ്പെട്. എന്തായാലും ഇപ്പം ചാടിക്കേറി അമ്മ ഈ കാര്യമൊന്നും ഗോമതിയോട് പറയല്ലേന്ന്. ശരി, അങ്ങനെയെങ്കിലും അങ്ങനെ എന്നും പറഞ്ഞ് അവർ നേരെ മുറിയിലേക്ക് ചെല്ലാട്ടോ. ചെന്ന പാടെ ഫോട്ടോയിൽ മരിച്ചു പോയ ഭർത്താവിൻ്റെ ആ ഫോട്ടോയുടെ മുന്നിൽ നിന്നിട്ട് സങ്കടപ്പെട്ട് കരയാണ്. ഞാൻ ഇനി എന്താ ചെയ്യുക? പിന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നില്ലേ? ഇവിടെ എല്ലാവരും എൻ്റെ കൊച്ചുമക്കളും മക്കളും മരുമക്കളും ഒക്കെ തന്നെ അപ്പുറത്ത് താമസിക്കുന്നവരായാലും ഇവിടെ ആയാലും അവർക്കൊരു ദോഷം വന്നാലും എനിക്ക് സങ്കടമല്ലേ? ഇവിടെ അലോകായാലും എൻ്റെ കൊച്ചുമോൻ തന്നെയല്ലേ, അവൻ്റെ സ്വഭാവം ഒന്ന് നേരെയായി കിട്ടാൻ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു. നിങ്ങളന്ന് ചെയ്തു വെച്ചത് എന്താ? എല്ലാ സ്വത്തും വീടും എല്ലാം ഗോമതിയുടെ പേരിലേക്കല്ലേ എഴുതി വെച്ചത്? ഇനിയെങ്കിലും അവളത് അറിയണം. ഞാനത് അവളോട് പറയുക തന്നെ ചെയ്യും എന്നും പറഞ്ഞ് നേരെ ഇന്ദിരാമ്മ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്തായാലും ഗോമതിയെ കണ്ടിട്ട് ഇത് പറയണമെന്ന്. അങ്ങനെ ഗോമതി അവിടെ നിൽക്കുന്ന സമയത്ത് ആ സൈഡിൽ വന്ന് ഗോമതി ഒളിഞ്ഞ് വിളിക്കുക കേട്ടോ. ഗോമതി ചോദിക്കേണ്ട, എന്താ അമ്മ, എന്താ കാര്യം? മോളെ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അത് പറയാനാണ് ഞാൻ വന്നത്. അപ്പോൾ ഗോമതി വിചാരിക്കുന്നത് അലോകും അനുമോളും തമ്മിൽ ഇഷ്ടമാണെന്നുള്ള കാര്യം നേരത്തെ തന്നെ ഗോമതി അറിഞ്ഞിരുന്നല്ലോ. അതിപ്പോൾ അമ്മ അറിഞ്ഞിട്ടുണ്ടാവും, അതെന്നെ അറിയിക്കാനാവും അമ്മ ഇങ്ങനെ പറയണത്. എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് ഗോമതി വിചാരിക്കണത്. അപ്പോൾ എന്താ അമ്മ കാര്യം പറഞ്ഞു? എടീ, ഇവിടെ നിന്നൊന്നും സംസാരിക്കാൻ പറ്റില്ല, ഇവിടെ ആരെങ്കിലും കേൾക്കും, അറിയാലോ. ഞാൻ ഇപ്പം തന്നെ ഒളിച്ചും പാത്തും ഇങ്ങോട്ട് വന്നത്. ഒരു കാര്യം ചെയ്യാമേ, വൈകിട്ട് ഞാൻ അമ്പലത്തിലേക്ക് പോവും, നമുക്ക് അമ്പലത്തിൻ്റെ ആ ഭാഗത്ത് വെച്ചിട്ട് കാണാം, പോരെ? മതി, എന്ന് അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് ഇന്ദിരാമ്മ തീരുമാനിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ദേവിയാണെങ്കിൽ സ്കൂളിലൊന്നും പോകുന്നില്ലല്ലോ, പകരം വേറെ ഒരു IT company ജോലി കിട്ടിയെന്ന് കള്ളം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇന്ന് മുതൽ അത് ജോയിൻ ചെയ്യണമല്ലോ എന്നും പറഞ്ഞ് രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി റെഡിയായിരിപ്പുണ്ട്. എങ്ങോട്ട് പോകണം, എവിടെ പോകണം, ഏത് ജോലിക്ക് പോകണം ഒന്നും അറിയില്ല. പക്ഷേ ഇറങ്ങി നിൽപ്പുണ്ട്. എന്നിട്ട് അമ്മയെ വിളിച്ച് കാര്യങ്ങൾ പറയാട്ടോ. അവർക്ക് ദേഷ്യം വരുക. എടീ, നീ നിന്റെ പാട് നോക്ക്, നീ ജോലിക്ക് പോകാറങ്ങി നീ പോ, എൻ്റെ അടുത്തൊന്നും ചോദിക്കരുതെന്ന്. ഓരോ ഐഡിയകളെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് അവസാനം മോളെ അവതാളത്തിലാക്കിയിട്ടുണ്ട്.
എന്തായാലും പോകാൻ വേണ്ടി ഇറങ്ങുമ്പോൾ ആനന്ദ് കാത്ത് വെളിയിൽ നിൽപ്പുണ്ട് കേട്ടോ. ദേവിയും കൊണ്ട് ഓഫീസിൽ വിട്ടിട്ട് പോവാലോ എന്ന് പറഞ്ഞ് ദേവി അത് കാണുമ്പോൾ തന്നെ ആകെപ്പാടെ പരിങ്ങലിലായി. അയ്യോ ആനന്ദേട്ടാ, നിങ്ങൾ എന്തിനാ ഇപ്പം ഇവിടെ നിന്ന്? ഞാൻ പോവായിരുന്നല്ലോ. ദേ ദേവി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. പിന്നെ നീ എന്നോടൊന്നും മറച്ചു വെക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ എന്താ ആനന്ദേട്ടാ? അല്ല, നീ ഇന്ന് പോവല്ലേ, നിനക്കറിയില്ലേ ഞാൻ നിന്നെ കൊണ്ടുവിടുമെന്ന്? അല്ലെങ്കിൽ നീയായിട്ടല്ലേ എന്റെ അടുത്ത് ഇങ്ങോട്ട് പറയണ്ട. ആനന്ദേട്ടാ, എന്നെ കൊണ്ട് ഓഫീസിൽ വിട്ടിട്ട് വേണം പോവാനെന്ന്. അതൊക്കെ കേൾക്കാൻ എനിക്ക് എന്തിഷ്ടാന്നറിയോ? എന്നിട്ടോ അവൾ പൊക്കോളാന്ന് പറയാ. അതോ അല്ല, അത് ആനന്ദേട്ടന് ബുദ്ധിമുട്ട്. എന്ത് ബുദ്ധിമുട്ട്? എൻ്റെ ഭാര്യേനെ കൊണ്ടാക്കാൻ എനിക്കെന്ത് ബുദ്ധിമുട്ട്? അതല്ല, ഞാൻ നടന്നു പൊക്കോളാം. അത് പറ്റില്ല, ഞാൻ തന്നെ കൊണ്ടുവിടും. അല്ല, അച്ഛനും അമ്മയും എന്ത് വിചാരിക്കും? അച്ഛനും അമ്മയും എന്ത് വിചാരിക്കാനാ? ഞാൻ നിന്നെയും കൊണ്ട് ഓഫീസിൽ കൊണ്ടുവിടണം, അവരൊന്നും വിചാരിക്കില്ല. അവരോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. നീ ഇങ്ങോട്ട് വണ്ടി കയറടിയെന്ന് പറയാട്ടോ. അങ്ങനെ എവിടെയാ എങ്ങോട്ടാ ഒന്നും അറിയാണ്ട് ബാഗും തൂക്കി ആനന്ദിൻ്റെ വണ്ടിയിലേക്ക് കയറുക കേട്ടോ. അയാൾ നേരെ ബൈക്കിൽ അവ ശ്രീദേവിയും കൊണ്ട് നടന്നു പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാലനാകെ ആശങ്കയിലാണ്. രാജേന്ദ്രൻ്റെ അടുത്തേക്ക് ആകാശ് പോകുന്നതും പുതിയ കട തുടങ്ങുന്നതും ഒക്കെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്ന് അയാൾക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ആകാശിനെ എന്തായാലും ഒന്ന് ഉപദേശിക്കാമെന്നും പറഞ്ഞ് വിളിച്ച് മാറ്റി നിർത്തിയിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. ആകാശ്, നീ സീരിയസ് ആയിട്ടാണല്ലേ കടയുടെ കാര്യം? അതെ അച്ഛാ. എടാ, നിനക്ക് എങ്ങനെ തോന്നുന്നു എന്നെ വിട്ടു പോവാനായിട്ട്? നിന്നെ വളർത്തിയത് ഞാനല്ലേ, നിൻ്റെ അച്ഛനല്ലേടാ അത്. ആ ഒക്കെ ശരിയാ, പക്ഷേ നീ എൻ്റെ ഭാഗത്ത് നിനക്ക് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടോ, നിനക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ നിൻ്റെ കാല് പിടിക്കാം ആകാശ് എന്ന് പറഞ്ഞ് ആ കുനിഞ്ഞ കാല് പിടിക്കാൻ പോവായിട്ട് റോഡിൽ വെച്ച് പെട്ടെന്ന് ആകാശ് തടഞ്ഞിട്ട് പറയാം, അച്ഛൻ എന്തായി കാണിക്കണേ, ഇങ്ങനെയൊന്നും കാണിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇതിപ്പോൾ എൻ്റെ ഒരു നല്ല ഭാവിക്ക് വേണ്ടിയിട്ടല്ലേ, ഞാൻ എന്തായാലും പോവും. എന്തായാലും അങ്കിൾ എനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുമ്പോൾ ഞാനത് ചെയ്യാതിരിക്കണത് ശരിയല്ല. അപ്പോൾ ഇത്രയും കാലം വളർത്തി ഇവിടം വരെ കൊണ്ടുവന്ന ഞാൻ നിനക്ക് ആരുമല്ലല്ലേടാ. അങ്ങനെയല്ല അച്ഛാ, അച്ഛനത് മനസ്സിലാക്കണം. എടാ നീ ഒന്ന് ഓർത്ത് നോക്ക്, നീ ആ കട തുടങ്ങരുത്, നിൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. നിന്നോട് ഞാൻ കുറച്ച് വിഷമങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. കാരണം ആര്യനും ആനന്ദിനൊക്കെ നല്ല വിദ്യാഭ്യാസം കൊടുത്തപ്പോഴും നിനക്ക് ഞാൻ അധികം തന്നിട്ടില്ല. പിന്നെ നിന്നെ ഞാൻ കടയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു, കടയിലൊരാളായിട്ട് മാറി, അങ്ങനെയൊക്കെ പറ്റിപ്പോയി. നീ അതിനെന്നോട് ക്ഷമിക്ക്. പക്ഷേ എന്നും പറഞ്ഞ് നീ ഇങ്ങനെയൊന്നും പോവരുത്. അത് നമുക്ക് നാട്ടുകാരെ കൊണ്ട് എന്നെ നിന്നെയൊക്കെ ചിരിപ്പിക്കാനുള്ള ഇടയാ വരുത്തുന്നത്. ആരും ഒന്നും ചിരിക്കില്ല, നാട്ടുകാരുടെ ഇതിലല്ല ഞാൻ ജീവിക്കുന്നത്. അച്ഛൻ ഇനി ഇതേ കൂടുതൽ എന്നോട് എന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ എൻ്റെ വാക്ക് മാറാനും പോകുന്നില്ല. ഞാൻ ഗോമതി സ്റ്റോർ ബാലൻ്റെ മകനാ എന്ന് പറയൂട്ടോ. അപ്പോൾ ഉടനെ ബാലൻ പറയാം, നീ ഗോമതി സ്റ്റോർ ബാലൻ്റെ മകനല്ല ആയിരുന്നു നേരത്ത്, ഇപ്പോൾ അങ്ങനെയല്ല. റിട്ടയർഡ് തഹസിൽദാർ രാജേന്ദ്രൻ്റെ ഏക മരുമകനാ, അങ്ങനെയാണ് നീ അറിയപ്പെടേണ്ടത്, അതാ നല്ലത്. എന്തൊക്കെയായാലും ശരി തന്നെ, അച്ഛൻ എന്നെ തടസ്സപ്പെടുത്തണ്ട, ഞാൻ പോവില്ല, ഞാൻ ഇവിടെ നിൽക്കത്തില്ല. ഞാൻ എന്തായാലും അദ്ദേഹം പറയുന്നിടത്ത് ആ ഒരു കട മീനാക്ഷി സ്റ്റോർ അത് ഞാൻ തുറന്നിരിക്കും, അവിടെ ഞാൻ ജോലിക്ക് പോയിരിക്കും എന്ന് പറയാം. പിന്നെ വാശി കണ്ടിട്ട് രണ്ടുപേരും അങ്ങോട്ടും അങ്ങോട്ടും ചലഞ്ച് വെക്കുക. നീ എന്തായാലും ഗോമതി സ്റ്റോർ ബാലനാണ് പറയണത്, നീ ആ കട തുറക്കുകയില്ല, നീ അവിടെ ഇരിക്കുകയില്ല, അയാൾ ആ ജോലിക്ക് പോവത്തുമില്ല എന്നും. അങ്ങനെയാണെങ്കിൽ എനിക്കും വാശിയാച്ചാ, ഞാൻ ഉറപ്പായിട്ടും പോയിരിക്കും. അങ്ങനെ രണ്ടുപേരും മത്സരത്തിൽ കടും പിടുത്തം പിടിക്കാട്ടോ episode തീരുക. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.